അപ്പം അന്നുണ്ടായതും ഈ കടലുണ്ടായതും വ്യത്യാസം നിങ്ങൾ കണ്ടോ?
അപ്പൊ അത് ദൂരെ കാണുന്നുണ്ടത്, അത് ഏഴുമലേന്റെ സൈഡ്.
അപ്പം നല്ല അടിപൊളി ബിരിയാണി തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെന്താ കുറച്ച് ബിരിയാണി കഴിച്ചു. അതുപോലെ തന്നെ എന്താ വൈകുന്നേരമാകുമ്പോൾ ഇതാ ഈ ഒരു ഭംഗിയുണ്ടായിരുന്നു. റെഡിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ബസ്സിലും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബസ്സിലാണ് നമ്മൾ പോകുന്നത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ ഞാനിപ്പോ ഉള്ളതെന്ന് പറഞ്ഞാൽ മാട്ടൂലാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഉള്ളതെന്ന് പറഞ്ഞാൽ മാട്ടൂലാണ് കേട്ടോ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ആന്റീന്റെ മോളെ കല്യാണമാണ്. അപ്പൊ കല്യാണത്തിന് ഞാൻ ഇന്നലെ വന്നിനി. അപ്പൊ ഇന്നലെ വന്നതിന് ശേഷം വിചാരിച്ച് ഏതായാലും വിചാരിച്ച് രാവിലെ വന്നിട്ട് ഒരു ബ്ലോഗ് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് പറഞ്ഞാൽ മാട്ടൂലാണുള്ളത്. അപ്പൊ അതിന്റെ തൊട്ട് ബാക്കിൽ തന്നെ ഇതാ കാണാൻ പറ്റുന്ന നിങ്ങൾക്ക് ഇതാ കടലാണുള്ളത് ഫുള്ളായിട്ട്. അപ്പൊ ബാക്കിയുള്ള എല്ലാ വീഡിയോസും നമുക്ക് കാണാം. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടന്റ് ആണ്. മിമിക്രി ഉണ്ടാവും, ബ്ലോഗ് ഉണ്ടാവും, അങ്ങനെ ഫുൾ മിക്സ്ഡ് ആയ വെറൈറ്റി യൂട്യൂബ് ചാനലാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്താ പറയുക, കൂടുതൽ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ ഫസ്റ്റ് എന്താ പറയുക കല്യാണ വീട്ടിലെത്തി. അപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു ഇൻട്രോ എടുത്ത മൂന്നാളും എൻ്റെ അനിയത്തിയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക നമുക്ക് ഫസ്റ്റ് ഇവിടെ പോയിട്ട് നമ്മളെല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഒരുപാട് സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണ പെണ്ണിൻ്റെ ഒപ്പരം കല്യാണ ചെക്കൻ്റെ ഒപ്പരം ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മാട്ടൂർ കടലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാട്ടൂർ കടലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോസിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ നേരെ പോയിട്ട് ഫസ്റ്റ് നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് നേരെ എന്താ പറയുക ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മളെന്താ പറയുക അങ്ങനെ ചെറിയൊരു ബ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ പോയിട്ടൊന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ബിരിയാണിയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല അടിപൊളി സൂപ്പർ ബിരിയാണി തന്നെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് നേരെ പോയിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇതാ സൈഡിലായിട്ട് ഓരോരോ പ്ലേറ്റിലിങ്ങനെ ബിരിയാണിയൊക്കെ സൈഡിലിങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സീറ്റ് കിട്ടി, നമ്മളിതാ ഈ ഒരു സൈഡിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒപ്പം രണ്ട് മൂന്ന് ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇപ്പുറത്തെ സൈഡിലും ഓരോരോ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു ബിരിയാണിയും കൊണ്ട് വെച്ച പിന്നെ അടിപൊളിയായിട്ട് നമുക്കൊന്ന് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കല്യാണത്തിന് ഏത് ഫുഡാണ് ഇഷ്ടമെന്ന് വെച്ചാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയട്ടാ. ബിരിയാണിയാണോ നിങ്ങൾക്കിഷ്ടം അതോ സാമ്പാറും ചോറുമാണോ? ഏതാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. നമുക്ക് നോക്കാമല്ലോ ഓരോരാൾക്ക് അഭിപ്രായം എന്താണെന്ന്. അപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളി പീസ് തന്നെയുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ചു, നല്ല കിടിലം സദ്യ തന്നെയാണ് കേട്ടോ.
അപ്പൊ എന്താ പറയുക, ഒരു ബസ് ഇതാ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ മറ്റൊരു ബസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതാ ഈ ഒരു ബസ്സിനാണ് പോകുന്നത്. അതുപോലെ തന്നെ ഞാനിപ്പോ നിൽക്കുന്നത് പറഞ്ഞാൽ കുറച്ച് എന്താ പറയാ നമ്മുടെ ഈ കടപ്പുറത്താണ് കേട്ടോ. നമ്മുടെ മാട്ടൂർ കടപ്പുറം കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പൊ ഇതാണ് കേട്ടാ മാട്ടൂൽ കടപ്പുറം. അപ്പൊ അത് ദൂരെ കാണുന്നുണ്ടത്, അത് ഏഴുമലേന്റെ സൈഡാണ്. അപ്പൊ ഇത് ഇങ്ങത്തോളം കടലുണ്ട് കേട്ടാ. അപ്പൊ എന്താ പറയാ, 2016 12-ലാറ്റോന്ന് ശരിക്കും എന്ന് പറഞ്ഞാൽ കടൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇത് റോഡ്, ഞാൻ നിൽക്കുന്ന ഇതാ ഈ റോഡ് സൈഡ് ഉണ്ടാ, ഇത്രത്തോളം വന്നിട്ട് ഇതാക്കിയാണ് കേട്ടോ, അടിച്ച് പൊട്ടിച്ചിട്ടിരി. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ എന്താ പറയാ, നമ്മുടെ ഈ ഒരു വർഷമാകുമ്പോൾ കടൽ എന്താ പറയുക ഒരുപാട് ബാക്കോട്ടേക്ക് പോയി കേട്ടാ. ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ നേരത്തെ നിന്ന ആ ഒരു ബസ്സൊക്കെ നിർത്തിയ അത് റോഡാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കടലൊക്കെ ഇവിടെ റോഡ് വന്നാൽ അടിച്ച് പൊട്ടിച്ചിട്ടിനി. അപ്പോൾ എന്താ പറയുക, 2004-ലല്ലേ ഒരു സുനാമി വന്നത്. അപ്പോൾ അതിനുശേഷം 2005 2006 ആ ഒരു കാലഘട്ടത്തിൽ കടൽ ഇപ്പോൾ കാണുന്നത് എങ്ങനെയാണ് അതുപോലെ ഉണ്ടായത് കേട്ടോ. പിന്നീട് അതിന് ശേഷം 2016 17 ആ ഒരു സമയമാകുമ്പോൾ നമ്മുടെ കടലിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കല്ലട്ടി വെച്ചിട്ടില്ലേ അത്രത്തോളം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും എന്ന് പറഞ്ഞാൽ അവിടെ കരയൊന്നുമില്ല. ആ ഒരു കല്ലട്ടിൻ്റെ ആടെ നിന്നാണ് തിര വന്ന് അപ്പുറത്തേക്ക് അടിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കന്നേരം കടലിലൊന്നും കീയാൻ കഴിയില്ല. അപ്പോൾ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പം 2024 25 ആകുമ്പം സാധാരണ മുമ്പെങ്ങനെ കടലുണ്ടായി അതേ അവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നമുക്ക് താഴോട്ട് അടിപൊളിയായിട്ട് കീയാൻ പറ്റും. നിങ്ങളാ കാണുന്ന മല കണ്ട, അത് ഏഴുമലേൻ്റെ ചെരുവാണ് കേട്ടോ കാണുന്നത് ആ ഒരു സൈഡിൽ. അപ്പോൾ സുഖമായിട്ട് ഇപ്പം നമുക്ക് താഴോട്ട് ഇങ്ങനെ കീഞ്ഞ് വരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പോൾ അടിപൊളി തന്നെയാണ് കേട്ടോ കടൽ, നല്ല രസമുണ്ട്.
അപ്പൊ ഇവിടെ ഭയങ്കരമായിട്ട് കാറ്റുണ്ട് കേട്ടാ. അപ്പൊ നിങ്ങൾക്കറിയാം, ഇതാ ഇവിടെ മാട്ടൂല് തൊട്ടിപ്പ അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ പെറ്റ് സ്റ്റേഷൻ ഇല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന. അപ്പൊ അത് മാട്ടൂലിന്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഇവിടെ ആയിട്ട് തന്നെയാണ് കേട്ടോ വീടുള്ളത്. അപ്പൊ എന്ന് പറയുന്നത് ഒരേ കാലം നമ്മൾ 2012 ആ ഒരു സമയത്ത് ഇവിടെ വരുമ്പം ശരിക്കും എന്ന് പറഞ്ഞാൽ കടലൊക്കെ നമുക്ക് ഇതിലെ കൂടെ നടക്കാൻ പറ്റൂല. ഈ റോഡ് മേലെ ഫുള്ളായിട്ട് റോഡൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടാ ഉള്ളത്. പക്ഷെ ഇപ്പം നോക്കുമ്പോ എന്താണെന്ന് പറഞ്ഞാല് ഫുൾ കടല് ബാക്കോട്ടായിട്ട് പോയിട്ടില്ല കേട്ടോ. ഭയങ്കര സംഭവം തന്നെ കേട്ടാ. നിങ്ങൾക്കെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോ ആണോ, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ YouTube channel mixed content YouTube channel, mimicry blog, അങ്ങനെ ഫുൾ മിക്സ്ഡ് ആയ ഒരു വെറൈറ്റി യൂട്യൂബ് ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. നമുക്ക് കൂടുതൽ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ നമ്മൾ പോകുന്ന ബസ് ഇതാണ്.
ഇപ്പോൾ പഴയ കടൽ തന്നെ ആയേട്ടാ. പണ്ടെങ്ങനെയാണോ ഉണ്ടായത് അതേ കണക്ക് തന്നെയായി. കടൽ ഒരുപാട് ബാക്കോട്ടേക്ക് പോയി. മാത്രമല്ല ഇപ്പം നല്ല അടിപൊളി രസമാണ് കേട്ടോ ഇവിടെ വന്നിരിക്കാൻ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ ഒരു ബീച്ചിൽ തന്നെ ഇരിക്കുന്നതാണ്. തൊട്ടപ്പുറം തന്നെയായിട്ട് നമ്മുടെ മാട്ടൂൽ ബീച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ പണ്ട് എന്ന് പറഞ്ഞാൽ ആ കല്ലട്ടി വെച്ച് അത്രത്തോളം ഉണ്ട് കേട്ടോ. അത്രത്തോളം കടൽ മുന്നേറി കയറി വന്നിനി. ഇപ്പം പഴയ അവസ്ഥയിൽ തന്നെ ആയിട്ടാ. പണ്ടേത്തെ എങ്ങനെയാണോ അതേപോലെ തന്നെ ഇപ്പം നല്ല രസമാണ് ബീച്ചിലൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പോകാൻ പോകുന്ന ബസ് അതാ അവിടെയുണ്ട്, അതുപോലെ തന്നെ ഇവിടെയുണ്ട് കേട്ടോ. KTJ ബസ്സാണ്. അപ്പം അങ്ങനെ നമ്മൾ ബസ് കയറി ഇങ്ങനെ ബസ് വിട്ടട്ടാ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം.
അപ്പം അങ്ങനെ നമ്മൾ ബസ് വിട്ട് ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ വൈകുന്നേരമൊക്കെ ഈ ഒരു സമയം ഇവിടെ വന്നിരിക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാകും. അതുപോലെ തന്നെ ബസ്സിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സൈഡ് ഞാൻ ചെറുങ്ങനെ മ്യൂട്ടാക്കിനി. അപ്പം നമ്മുടെ ആ ഒരു സൈഡിലൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി പോയി ഏകദേശം നമ്മളെ മാടായിപ്പാറ വഴിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനലിൽ ഒരുപാട് സബ്സ്ക്രൈബർമാർ പറഞ്ഞു മാടായിപ്പാറയിൽ ഇനിയും കുറേ വീഡിയോസ് ചെയ്യണം, അതൊക്കെ നമുക്ക് കാണണമെന്നുണ്ടെന്ന്. അപ്പോൾ മാടായിപ്പാറയിൽ ഇനിയും വ്യത്യസ്തമായ ഓരോരോ വീഡിയോസ് നമ്മൾ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകട്ടെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടൻറ്റാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എല്ലാ ചാനലിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചാനലാണ്. അപ്പം എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പന്നിയൂരെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ബസ്സൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇനി ഇന്ന് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്കൊക്കെ നടന്നിട്ട് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ സൈഡിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോരോ ആൾക്കാരിങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്.
ശരാ, ഓരോരോ ആൾക്കാരിങ്ങനെ നടക്കുകയാണ് അങ്ങോട്ടേക്ക്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ ചെക്കൻ്റെ വീട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ തളിപ്പറമ്പ് പന്നിയൂരാണ് കേട്ടോ ചെക്കൻ്റെ വീട്.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇവിടെ എത്തുമ്പോൾ ഇവിടെയും ബിരിയാണി തന്നെയാണ് കേട്ടോ. അപ്പൊ നല്ല വിശപ്പ്, ഒന്ന് കഴിക്കാം.
അപ്പോൾ ഇവിടെയും നല്ല അടിപൊളി ബിരിയാണി തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളത് ഒരുപാട് ദൂരെ യാത്ര ചെയ്ത് വന്നതുകൊണ്ട് നമുക്ക് ഇവിടെ എത്തുമ്പോൾ ഭയങ്കരമായിട്ട് വിശപ്പ് വന്നു. അപ്പോൾ വീണ്ടും നമ്മളെന്താ പറയുക, കുറച്ച് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ നമുക്ക് നേരെ ബിരിയാണി കഴിച്ചതിന് ശേഷം
ഗൈസ്, അവിടുന്ന് പോയട്ടെ. ഇനി നമ്മൾ നേരെ ബസ് കയറി തിരിച്ച് നേരെ മാട്ടൂലേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് നേരെ മാട്ടൂലെത്തിയിട്ട് ഇനി കാണാട്ടാ.
അതുപോലെ തന്നെ ബസ്സിൽ അടിപൊളി പാട്ടൊക്കെ വെച്ചട്ടാ. അപ്പം എല്ലാവരും ഫുൾ ഡാൻസിൻ്റെ ആ ഒരു തിരക്കാണ്. അപ്പോൾ നമ്മുടെ ബസ്സിങ്ങനെ പോയി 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 അങ്ങനെ നമ്മുടെ ഏകദേശം നമ്മുടെ ആ ഒരു പഴയങ്ങാടി എത്തിയേട്ടാ. പഴയങ്ങാടി നമ്മുടെ ഈ ഒരു സൈഡിലായിട്ട് പോലീസ് സ്റ്റേഷൻ്റെ ആ വഴി നേരെ കയറിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, മാടായിപ്പാറ വഴി എത്തട്ടാ. അപ്പോൾ നമ്മൾ നേരത്തെ പോയത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മാടായിപ്പാറ വഴി നമ്മുടെ എന്താ പറയുക ഏഴോത്തില്ലേ, ഏഴോത്ത് വഴി അങ്ങനെയാണ് പോയത്. അപ്പോൾ മാടായിപ്പാറയിൽ ഇതാ സൈഡിൽ ഒരുപാട് ആൾക്കാർ. ഇവിടെ എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാകുമ്പോൾ ഒരുപാട് ആൾക്കാർ വരും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ശിവൻ്റെ അമ്പലമാണ് കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, മാടായിക്കാവിൻ്റെ ആ ഒരു പൂരം കൂടിയൊക്കെ നടക്കുന്നത് ഇതാ ഈ ശിവൻ്റെ അമ്പലത്തിൻ്റെ ഇവിടെ ആയിട്ടൊരു കുളമുണ്ട്. അപ്പോൾ ഇവിടെയാണ് അപ്പോൾ പൂരം കൂടിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു കുളം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ പൂരം കൂടി ഉണ്ടാകുന്നത്.
അപ്പോൾ വൈകുന്നേരമാകുമ്പോൾ എന്താ പറയുക, ഇവിടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ അവിടുന്ന് വിട്ട് ഇവിടെ എത്തുമ്പം തന്നെ ഏകദേശം നമ്മളങ്ങനെ തിരിച്ച് മാട്ടൂലെത്തി. അപ്പോൾ ഇവിടെ എത്തുമ്പം തന്നെ ഏകദേശം എന്താ പറയുക 7 മണീൻ്റെ മുകളിലുള്ള സമയമായിട്ടാ. അപ്പോൾ കടലിൽ ഇപ്പോഴും ഇങ്ങനെ ഇരുട്ടിങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്ന ബസ് ഇതാണിതാ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഏകദേശം നല്ലോണം ഇരുട്ടായി. അപ്പോൾ നമ്മുടെ ദൂരെ കാണുന്ന നമ്മുടെ ഏഴുമലയാണ്. കാണാൻ തന്നെ ഭംഗിയാണ് കേട്ടോ. വൈകുന്നേരമാകുമ്പോൾ കണ്ടാ നല്ല അസ്തമയമാകുമ്പോൾ നല്ല രസമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ.
അപ്പൊ നമ്മ അങ്ങ് പോയിട്ട് ഇതാ ഇവിടെ എത്തുമ്പോ തന്നെ നല്ലോണം ലൈറ്റ് ആയിട്ടാണ് ഉള്ളതാട്ടോ. ഏകദേശം സന്ധ്യയായി. അതുകൊണ്ട് തൽക്കാലം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.